എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു സാധനം മേടിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന്, അല്ല സോറി, റൂമിൽ നിന്ന് പുറത്തിറങ്ങിക്കണ്. ചായ ഉണ്ടാക്കണ കെറ്റിലുണ്ടല്ലോ, അപ്പോൾ ചായക്ക് ഇവിടെ ഒരു തെറംസാണ്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ഒരു വിഷമം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട ഇഷ്ടത്തിന് ഉണ്ടാക്കി കുടിക്കാമല്ലോ. അതിൻ്റെ പേരിൽ കെറ്റിലുണ്ടല്ലോ വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കാണ്. അതാണ് എൻ്റെ പോണ വഴി കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മാംഗോ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ ഇവിടുത്തെ പതിനൊന്ന് ദിർഹംസ്, അതായത് നാട്ടിലത്തെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സാധനം കിട്ടും. നല്ല വാല്യൂ ഫോർ മണിയാണ്. അപ്പോൾ അത് മേടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. പിന്നെ ചായയിലും പാൽപ്പൊടിയൊക്കെ മേടിച്ചു, പഞ്ചസാരയും മേടിക്കണം. അത് മേടിക്കാൻ വേണ്ടി അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങിക്കാണ്. എൻ്റെ പുറകിൽ കുറച്ച് ആൾക്കാർ കൂടി കണ്ടില്ലേ, അത് ഇവിടുത്തെ ബിയർ കച്ചവടമാണ്. അതിങ്ങനെ ബ്ലാക്കിൽ വിൽക്കാന്ന് പറയും. നമുക്കിപ്പോൾ ഇവിടുത്തെ ബിവറേജ് ഉണ്ട്, അവിടെ നമുക്ക് ക്യൂ നിൽക്കാതെ ഇവിടെ വേഗം എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബിയർ കച്ചവടമാണ് ആ ഏറ്റവും ബാക്കിൽ കാണുന്നത്. അവന്മാർ ഞാൻ വീട് എടുക്കണ്ട, ഞാൻ എന്നെ എടുത്ത് ഇടിക്കും പിടിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ ഇത്ര അകലെ വെച്ച് കാണിക്കാം കേട്ടോ. ഇത് നോക്കിയേ, ആ കാണുന്നത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റാണ്. ഞാൻ നമ്മുടെ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് ഞാൻ പോണില്ല, അതിൻ്റെ അപ്പുറത്താണ് ഞാൻ പറഞ്ഞ മാംഗോ. അപ്പോൾ അങ്ങോട്ടാണ് എൻ്റെ യാത്ര. നെസ്റ്റോയിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാനിതൊരു ഓഫർ കണ്ടാണ് പതിനൊന്ന് ദിർഹംസിൻ്റെ വെള്ളം തിളപ്പിക്കുന്ന കെറ്റിൽ. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള അങ്ങോട്ടാണ് ഞാൻ പോണത്. അവിടെ ഒരു കൂടാരം പോലെ കണ്ടില്ലേ, റെസ്റ്റോറൻറ്റ് സെറ്റപ്പാട്ടാ. ചായ കുടിക്കാനുള്ള പരിപാടികളാണ് അവിടെ. ഞാൻ കുടിക്കണമൊന്നുമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും പുറത്തങ്ങനെ വാങ്ങിക്കഴിക്കലില്ല. നാട്ടിലും അതെ, ഇവിടെ അതെ, വാങ്ങി കഴിക്കൽ കുറവാണ്. എനിക്ക് ഇഷ്ടപ്പെടില്ല കഴിച്ചു കഴിഞ്ഞാൽ. എൻ്റെ വീട്ടുകാർ അങ്ങനെ തന്നെ കേട്ടോ. വല്ല കാലത്തും പുറത്ത് പോയിട്ട് എന്തെങ്കിലും കഴിച്ചെങ്കിലായി. ഇവിടെ ഒരു ആഗ്രഹത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ വളരെ കുറവാണ്. ഇതാ കാണുക കേട്ടോ ആ മാംഗോ ഹൈപ്പർ മാർക്കറ്റ്. ഇവിടെ നോക്കിയേ, മൊബൈലിലെ ടവറുണ്ട്. എറ്റിസലാത്തിന്റെ ടവറാണ് കാണുന്നത്. ഈ കാണുന്നതാണ് എൻട്രൻസ്. അപ്പം അകത്തേക്ക് കയറാം. ആദ്യമായിട്ടാട്ടാ ഇവിടെ വരുന്നത്. അടിപൊളി, ഭയങ്കര സെറ്റപ്പാട്ടാ. ഇതാണ് JABEL ALI യിലെ ഏറ്റവും വലിയ മാളാണെന്ന് തോന്നുന്നുണ്ട് ഈ കാണുന്നത്, മാംഗോ ഹൈപ്പർ മാർക്കറ്റ്. ഇവിടെ ഗംഭീര പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പം ചൂട് സമയം അതിൻ്റെ പേരില്ലേ ഇവിടെ അധികം നേരം നിന്നാലും കുഴപ്പമില്ല, നല്ല തണുപ്പാണല്ലോ ഇതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ എനിക്ക് വേണ്ട സാധനം ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ഇതാണ് എനിക്ക് വേണ്ട സാധനം. ദേ ഇരിക്കുന്നു കെറ്റിൽ. പത്ത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ദിർഹംസ്, പതിനൊന്ന് ദിർഹംസ്. അടിപൊളി. ഇത് അങ്ങനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ദേ കാറൊക്കെ ഇരിക്കണ നോക്കിയേ. നാട്ടിൽ പോകുമ്പോൾ മോന് നമ്മളെ കാശിക്കൂട്ടനും കൈലാസൂട്ടനും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ കാറാ. അടിപൊളി. കാണുമ്പോൾ കൊതിയുണ്ട്. അതിൻ്റെ റെഡ് നോക്കിയേ. എന്തായാലും പിന്നെ ആവാം, അവിടെ ഇരിക്കട്ടെ. ഇവിടെയൊക്കെ കളിപ്പാട്ടങ്ങളുടെ ഏരിയ കേട്ടോ. കോലം നോക്കിയേ, ഒരു മാളിലേക്ക് വന്നു കോല. എന്താ ചെയ്യുക, ഇവിടെ ഇതിനേക്കാളും മോശമായിട്ടോ ഇവിടെ പലരും വരണേ. നോക്കിയേ പാട്ടുപെട്ടികൾ നോക്കിയേ. എൻ്റെ വീക്ക്നെസ് സാധനങ്ങൾ ഇരിക്കണേ. കിടിലൻ കിടിലൻ, അടിപൊളി അടിപൊളി.
ഒരു ഡിഫൻഡറിക്ക് നോക്കിയേ, ഈ എന്തിട്ടല്ല അതിൻ്റെ ഫിനിഷിങ്. ഇരുപത്തൊമ്പത് റംസ്. നാട്ടിലത്തെ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ കിട്ടും. അടിപൊളിയല്ലേ? ഒരു വേറെ സാധനം. ആ ഹാ ഹാ, സൂപ്പർ സൂപ്പർ. ഇതൊക്കെ കാശിക്കൂട്ടിന് പോകുമ്പോൾ മേടിച്ചെന്ന് കൊടുക്കാം. ഒരു വേറെ സാധനം. പൊളി പൊളി പൊളി. നാട്ടിൽ പോകുമ്പോൾ മേടിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് കൂടി ഉണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ തന്നെ മേടിച്ചാൽ മതി നാട്ടിൽ പോകുമ്പോൾ. അടിപൊളി, സൂപ്പർ. ഒക്കെ വില കുറവുണ്ട് കേട്ടോ, ഭയങ്കര വില കുറവുണ്ട്. തരാം ക്രീമിൻ്റെ ഏരിയ. നാട്ടിലെ മാഗി ഇരിക്കുന്ന നോക്കിയേ. ആ ഹാ ഹാ ഹാ, അടിപൊളി.
അപ്പോൾ ഞാനങ്ങനെ കെറ്റിലും രണ്ട് കിലോ പഞ്ചസാര മേടിച്ചു. ഇവിടെ ഒക്കെ ഇരിക്കുന്ന നോക്കിയാൽ തൈരും ജ്യൂസും അതിൻ്റെ ഒക്കെ ഒരു ഏരിയ കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഒരു സാധനം ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കുറേ ഉണ്ടാവും.
നമ്മുടെ നാട്ടിലെ ചില പാർട്ടിക്കാരുടെ ഇഷ്ടമില്ലാത്തൊരു സംഭവം.
ഇത് ബേക്കറിയുടെ ഏരിയയാണ്. ഇവിടെ ഇതാ കാണുന്ന സാധനത്തിനൊക്കെ ഒരു ദിർഹംസുള്ളൂ. ശരിക്കും ഇത് നാട്ടിലെ പൈസ വെച്ച് നോക്കുമ്പോൾ പൈസ കുറവാണ്. ടേസ്റ്റ് ചെയ്യണമെന്നറിയില്ല, ഞാൻ എന്തായാലും ഒരെണ്ണം മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ക്രീം കേക്കിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇത് ഞാൻ ഇപ്പോൾ മേടിച്ചാണ് ഒരു ദിർഹംസ്. ഇവിടെ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ മിഠായികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതേ മുട്ടയ്ക്ക് ഇരിക്കുന്ന നോക്കിയേ, മുട്ട കണ്ടമാനം എല്ലാ മാർക്കറ്റിലും ഇത് മുട്ട കുറേ ഇരിക്കുന്നുണ്ടാവും. ഇത് വെജിറ്റബിൾസും ഫ്രൂട്ട്സിൻ്റെയും ഏരിയയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ബില്ല്. ഇരുപത്തഞ്ച് ദിർഹംസായി. എനിക്ക് ഡിസ്കൗണ്ട് അടക്കം ഇരുപത് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അത് കണ്ടില്ല, ഇതാണ് എൻ്റെ സാധനങ്ങൾ. പഞ്ചസാര, കെറ്റിൽ, പിന്നെ ഒരു കഴിക്കാനുള്ള ഒരു പിസ്സ പോലത്തെ ഒരു സാധനം. ഞാനപ്പോൾ തിരിച്ച് റൂമിലോട്ട് പോവാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയമായിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു എ ടി എം കൗണ്ടറാണ്. ഇന്ന് സാറിൽ കിട്ടിയ ദിവസമാണ് ഇത്ര തിരക്ക്. പിന്നെ ഇവിടെ ഒരു ജിമ്മുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.